ഇന്നിവിടെ നമ്മൾ കായും ബീഫും ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ നോർത്തേൺ പാർട്ട്, കേരളത്തിലെ നോർത്തേൺ സൈഡിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പം ഞാനിവിടെ 1 കിലോ ഇറച്ചി ബീഫ് മേടിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കായിട്ട് വെക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി നെയ്യുള്ള പീസ് തന്നെ മേടിക്കണം. നല്ല ഭംഗിയായിട്ട് ഞാൻ ഇച്ചിരി മൈദയൊക്കെ ഇട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഒരല്പം പോലും ഇതില്ലാണ്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാൻ അപ്പോൾ ഈ 1 കിലോ ഇറച്ചിയും ഞാൻ ഈ കുക്കറിലോട്ട് മാറ്റുവാണ്. അപ്പോൾ ഇറച്ചി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ തന്നെ ഒരല്പവും വെള്ളമില്ലാണ്ട് ഇറച്ചി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിക്കുന്നതിന് സാധാരണ നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ചെയ്യുന്ന പോലെ ഞാനിപ്പോൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ്, ഒത്തിരി പാകമൊന്നും നോക്കണ്ട, നമ്മൾ പിന്നെ അത് പാകം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി അങ്ങനെ തന്നെ നമുക്ക് ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത് നോക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു 3/4 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ടീസ്പൂണല്ല ടേബിൾ സ്പൂണാണ്, 3/4 ടീസ്പൂൺ അത്രയും മതിയാവും. കൂടുതൽ വേണ്ട, കാരണം നമ്മളിനി ഉള്ളി വഴറ്റുമ്പോൾ ഇതൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിതൊന്ന് നല്ലവണ്ണം കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഇറച്ചിയെ നല്ല ഒന്ന് വേവിച്ചെടുക്കും. നല്ലവണ്ണം വെന്തൊന്നും പോകണ്ട, ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 വിസിലാണ് വെക്കുന്നത്. നമ്മുടെ കായും ബീഫും ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇച്ചിരി മസാല ചൂടാക്കിയെടുക്കണം. ഈ ചൂടാക്കാൻ ഒരല്പം ഒരു മിനിറ്റേ വേണ്ടി വരുള്ളൂ, അത് ചെയ്യാതിരിക്കരുത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. കാരണം ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നിടം വരെ നമുക്കൊന്ന് ജസ്റ്റ്, ഞാൻ ഏതാണ്ട് തീ തീരെ കുറച്ചാണ് വെച്ചിട്ടുള്ളത്, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലാവശ്യമായ സാധനങ്ങളാണ്. ഞാനിവിടെ ഒരു 3 സവോള, മീഡിയം സൈസ്ഡ് സവോള സ്ലൈസ് ചെയ്തല്ല ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടൊമാറ്റോ, അതും ചെറിയ പീസസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്, നമ്മൾ ഉണ്ടാക്കുന്നത് കായും കപ്പയുമാണ്, സോറി കായും ബീഫുമാണ്. അപ്പോൾ അതിന് വേണ്ടത് നേന്ത്രക്ക. ഈ നേന്ത്രക്കായെ നമ്മൾ വറ്റലിനൊക്കെ ചിപ്സിനൊക്കെ എടുക്കുന്നത് പോലെ അതിൻ്റെ തൊലി പൊളിച്ചെടുക്കണം. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഇച്ചിരി പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഇടുന്നില്ല, നമ്മൾ പകരം പെരിഞ്ചീരകമാണ് ഇടുന്നത്. അത് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും 1 ടേബിൾ സ്പൂണ് ജിഞ്ചർ ഗാർലിക്, നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഇറച്ചി വേവിച്ചപ്പോഴും ഇട്ടിരുന്നു, എന്നാലും നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ കണ്ടിച്ച് വെച്ചേക്കുന്ന 3 സവാളയും നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം.
ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നമുക്ക് ഇതിനൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിച്ച് വെച്ചേക്കുന്ന ഒരു ടൊമാറ്റോ, ഇതൊരു വലിയ ടൊമാറ്റോ ആണ് കേട്ടോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. കാരണം നമുക്ക് 1 കിലോ ഇറച്ചിയും 2 നേന്ത്രക്കായും ഉണ്ട്. അപ്പം അതും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ ടൊമാറ്റോയും എല്ലാം നല്ലവണ്ണം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചിയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂൺ അത്ര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചേക്കുന്ന നമ്മുടെ മസാല നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചൂടാക്കി വെച്ചേക്കുന്ന കാരണം ഇനി ഇതിൻ്റെ പച്ചമണം മാറേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇറച്ചി ചേർക്കാവുന്നതാണ്. ഇതുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഇറച്ചിയിൽ തന്നെ അതിൻ്റെ ആ സ്റ്റോക്ക് ഉണ്ടാവും വെള്ളം. അപ്പം അത് നമ്മളിങ്ങോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കണ്ട നമ്മുടെ ഇറച്ചിയിൽ ഇഷ്ടം പോലെ വെള്ളം കിടക്കുവാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ചിങ്ങോട്ട് ഒഴിക്കുവാണ്. അപ്പോൾ ആ സ്റ്റോക്കിൽ കിടന്ന് ആ ഇറച്ചി വേവിച്ച വെള്ളത്തിൽ കിടന്ന് ഈ നമ്മുടെ മസാലയും ഉള്ളിയെല്ലാം ഒന്ന് പറ്റണം. നമ്മൾ ആ ഒഴിച്ച അത്രയും ഒന്ന് പറ്റണം. അന്നേരം ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം തന്നെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഇറച്ചിയുടെ വെള്ളം ഒഴിച്ചത് കാരണം നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് പറ്റട്ടെ. നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല മസാല ഇപ്പം തന്നെ നല്ല പേസ്റ്റായി നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ലവണ്ണം കഴുകി ആ കറയെല്ലാം കളഞ്ഞ് നല്ലവണ്ണം തന്നെ ഇപ്പോൾ ഒരല്പം പോലും കറയില്ല, കറ അത് മൊത്തം എടുത്ത് കളയണം. തീരെ കുഞ്ഞി പീസാക്കി എടുക്കുകയും ചെയ്യരുത്. നല്ല ഇച്ചിരി വിളഞ്ഞ മൂത്ത കാ തന്നെ വേണം. അപ്പം നമ്മളിത് വെള്ളമൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഒത്തിരി കിടന്ന് വേണ്ട, ഇറച്ചിയുടെ കൂടെ കിടന്ന് വെന്താൽ മതി. എന്നാലും ആ അരപ്പൊക്കെ ഇതിനകത്തൊന്ന് ഈ കായ്ക്കകത്തൊന്ന് പിടിച്ച് കിട്ടട്ടെ. 1 മിനിറ്റായി. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇറച്ചി ആഡ് ചെയ്യാം. ഇത് ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി അതിൻ്റെ വെള്ളം ഉണ്ടാവും, ആ വെള്ളത്തോടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് നമുക്ക് നെയ്യുടെ പീസൊക്കെ കാണാം. അങ്ങനെ നെയ്യൊക്കെ ഉള്ള പീസ് കൊണ്ട് ഉണ്ടാക്കിയാൽ മാത്രമേ ഈ കായും കപ്പയ്ക്കും ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. സോറി, കായും ബീഫിനും ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇതിനെ നമ്മൾ ഇനിയൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഈ നമ്മൾ ഇറച്ചി ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഈ കായ ഒന്ന് വേകുന്നിടം വരെ നമുക്ക് വേവിക്കാം. കായൊന്ന് ഞെക്കി നോക്കാം ഇടയ്ക്ക്. ആദ്യം നമുക്കൊരു 5 മിനിറ്റ് ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ഒരു 5 മിനിറ്റായി. നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഇതുവരെയും ഗരം മസാല ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. നല്ല മണം വേണം.
ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് മിക്സ് ചെയ്യാം. ഇതാണ്ട് ഇപ്പം തന്നെ വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി തീ കുറച്ച് കൊടുക്കാം. നമ്മുടെ കായെല്ലാം നല്ലവണ്ണം വേണ്ടേ വെന്തിട്ടുണ്ട്. അങ്ങ് ഇതിലപ്പുറം ഒന്ന് വെന്ത് പോകേണ്ട കാര്യമില്ല. ദാണ്ട് ഇത്രയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് മതി. ഒന്ന് ഇച്ചിരി വേണം നല്ലോണം ഇളക്കി വെച്ച് നമുക്കിനി അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നല്ലോണം നോക്കാം. മസാല എല്ലാം ഇതുപോലെ ഇങ്ങനെ തന്നെ ഇരിക്കണം. രണ്ട് നമ്മുടെ കായ ഇടയ്ക്ക് കിടപ്പുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കാ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല, പകരം നമ്മൾ കടുക് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കടുക് പൊട്ടിക്കാൻ പോവുകയാണ്. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് മൂപ്പിച്ച് ഇങ്ങനെ ഒന്ന് കടുക് പൊട്ടിക്കണം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഈ തേങ്ങ ഒന്ന് മൂക്കട്ടെ. നമ്മളിട്ട തേങ്ങ കൊത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. ഈ കടുക് ഒന്ന് പൊട്ടണം. നമ്മളിട്ട കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. അപ്പം നമുക്ക് അതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഒന്ന് കൈ കൊണ്ട് ഞെരടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. റെഡ് ചില്ലി ഫ്ലേക്സ് അത് നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. നല്ല മണമായിരിക്കും. ഇത് ഇടയ്ക്കിങ്ങനെ ആ മുളകിൻ്റെ അരിയെല്ലാം ഒന്ന് ചവയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റുമായിരിക്കും കേട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് സെർവ് ഇച്ചിരി ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് മണമെല്ലാം എല്ലായിടം പിടിച്ച ശേഷം ഒന്ന് സെർവ് ചെയ്യാം. ഇതിപ്പോൾ ആ വെളിച്ചെണ്ണയുടെയും ആ മുളക് റെഡ് ഫ്ലേക്സ് ചില്ലി ഫ്ലേക്സിൻ്റെ ആ മണവും തേങ്ങയുടെ മണവും എല്ലാം കൂടെ ആയിട്ട് നല്ല മണമാണ്. അല്ല, ഇതുപോലെ ഈ നമ്മുടെ കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് ഇതിരിക്കണം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കായും ബീഫും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കണം. ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഓക്കെ, ബൈ.